ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് നേരെ കുണ്ടള ഡാമിലേക്കാണ്. അപ്പം നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ച് കുണ്ടള ഡാമിൽ കയറുവാണ്. ഈ കാണുന്നതാണ് kundala dam. അത്യാവശ്യം നല്ലൊരു ഡാമാണ്. അത് നമ്മുടെ ഇടുക്കി ഡാം പോലെ തന്നെ ആർച്ച് ഡാമാണിത്. ഇവിടെ നമുക്ക് ബോട്ടിങ് എല്ലാം ഉണ്ട്. വളരെ മനോഹരമായൊരു ഡാം കൂടിയാണ് kundala dam. അപ്പോൾ നമുക്കിവിടെ ബോട്ടിങ്ങിൻ്റെ സമയം അഞ്ച് വൈകുന്നേരം അഞ്ച് മണിക്ക് ഇതിവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ബോട്ടിങ്ങൊക്കെ പോകണമെന്ന് താല്പര്യമുള്ളവർ കുണ്ടള ഡാമിൽ വരുമ്പോൾ അഞ്ച് മണിക്ക് മുമ്പായിട്ട് തന്നെ ഇവിടെ ഡാം ബോട്ടിങ്ങിനായിട്ട് പോകേണ്ടതാണ്. ഞങ്ങൾ ശരിക്കും വരുന്നത് മൂന്നാറിൽ നിന്നല്ല, വട്ടവടയിൽ നിന്നാണ്. ഞങ്ങൾ മൂന്നാറിൽ നിന്ന് നേരെ പോയത് വട്ടവടയ്ക്കാണ്. വട്ടവടയിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ top station വന്നു. ടോപ്പ് സ്റ്റേഷനിൽ അവിടെ കയറിയിട്ടാണ് ഞങ്ങൾ ഈ കുണ്ടള ഡാമിൽ വന്നത്. അപ്പോൾ രാവിലെ രാവിലെ ആയതുകൊണ്ടാണ് അവിടെ ചെല്ലുമ്പോൾ താമസിക്കൂലോ എന്നൊക്കെ കരുതിയാണ് ഞങ്ങൾ നേരെ മൂന്നാറിൽ നിന്ന് നേരെ ടോപ്പ് സ്റ്റേഷനിൽ പോയത്. ഞങ്ങൾ ഏകദേശം വൈകുന്ന വൈകുന്നേരത്തോടു കൂടിയാണ് കുണ്ടള ഡാമിലെത്തിയത്. വലിയ തിരക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യവും കാഴ്ചകളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് നടന്ന് കാണാനൊക്കെ പറ്റി. നമുക്കിവിടെ ഇതാ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ, എവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്? വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും കിട്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഡാമിൻ്റെ ടോപ്പിലൂടെ നടക്കുകയാണ്. ഇതൊരു ആർച്ച് പോ ആർച്ച് ഡാം പോലെ ആർച്ച് ഡാം തന്നെയാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടാണ് ഡാം ഉള്ളത്. നല്ല വൃത്തിയൊക്കെയുണ്ട്. അപ്പോൾ ഇതാ ഡാം ഷട്ടർ, രണ്ട് ഷട്ടർ തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കത് വെള്ളം ഒഴുകുന്നൊക്കെ കാണാം. അത്യാവശ്യം തിരക്കുണ്ട്. വൈകുന്നേരം ആണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നല്ല നല്ല വെള്ളമൊക്കെയാണ് കേട്ടോ. ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ് അഞ്ച് മണി വരെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചവിട്ട് ബോട്ടിൻ്റെ സ്പീഡ് ബോട്ടില്ല കേട്ടോ ഇവിടെ. അതായത് ചവിട്ട് ബോട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ.
എന്താ നമുക്ക് ഈ കാണുന്ന യൂക്കാലി മരങ്ങളാണ് ഇവിടെ കൂടുതലും കാണുന്നത്. നമ്മൾ ഇടുക്കിയിലെ ഏതൊരു ഡാമിൻ്റെ അടുത്ത് വന്നാലും ഇങ്ങനെ യൂക്കാലി മരങ്ങൾ ഇഷ്ടം പോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അത് വളരെ നല്ല ഭംഗിയുണ്ട് എല്ലാം തന്നെ കാണാൻ. മൂന്നാറിലേക്ക് വരുമ്പോൾ യൂക്കാലി തോട്ടങ്ങൾ തന്നെ ഉണ്ട്. വളരെ ഭംഗിയുണ്ട്, നല്ല കാഴ്ചകളാണ്. വലിയ ചൂട്, പുറത്ത് നല്ല ചൂടൊക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഉള്ളിലേക്ക് വരുന്തോറും തണുപ്പൊക്കെയാണ്. ഇവിടെ വലിയ വൈകുന്നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കുകളൊന്നുമില്ല, കടകളൊക്കെ കുറവാണ്. അപ്പോൾ ഞങ്ങളിവിടെ അത്യാവശ്യം ഇവിടെ കുരങ്ങുകളും ഒക്കെ ഇരിപ്പുണ്ട്. ഭക്ഷണമൊക്കെ കിട്ടുമോ അറിയാൻ വേണ്ടിയൊക്കെ നോക്കിയിരിക്കുന്നതായിരിക്കും. അതാ ഇവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്. അപ്പോൾ നമുക്കിനി കുണ്ടള ഡാം കാഴ്ചകളൊക്കെ കണ്ടുവരാം കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് ഒരുപാടൊക്കെ നടക്കാൻ ഒരുപാട് കാഴ്ചകൾ, നടന്ന് നല്ല നടക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സും ഉണ്ട്. നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവർ നമുക്ക് പ്രിന്റ് ഔട്ട് ചെയ്ത് തരും. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവരെ സമീപിക്കുക. ഇവിടെ വലിയ ഇരിക്കാനൊക്കെ ഇരിപ്പിടമൊക്കെ ഉണ്ട്. ഫോട്ടോസ് എടുക്കാൻ തന്നെ നല്ല രസമുള്ളൊരു സ്ഥലം ആണ് ഈ കുണ്ടള ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ. നല്ല രസം, മരങ്ങളുടെ ഇടയിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന നല്ല നല്ല രസങ്ങളുണ്ട്. ഇവിടെ നിന്നുള്ള ഫോട്ടോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡാമിൻ്റെ കാഴ്ചകൾ ഓരോ ചെറിയ ചെറിയ ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ തന്നെ ഡാമിൻ്റെ ഓരോരോ വീഡിയോകളുണ്ട്. ഞാൻ പോയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും ഓരോരോ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ കയറി ചാനലിൽ കയറി എൻ്റെ വീഡിയോകൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബോട്ടിങ്ങിൻ്റെ സമയം കഴിഞ്ഞു പോയതുകൊണ്ട് ഞങ്ങൾക്ക് ബോട്ടിങ് നടത്താൻ പറ്റിയില്ല. ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുകൂടാതെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലും ആയിട്ട് അറിയിക്കണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തും കൊടുക്കുകയും വേണേ. നിങ്ങളുടെ ഓരോരോ സപ്പോർട്ട് ഉണ്ടാവുകയാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ള പ്രയോജനം കൂടുകയുള്ളൂ. അപ്പം നമ്മളിങ്ങനെ കുണ്ടള ഡാമിൽ നിന്ന് ഇറങ്ങി ഇനി പോവുകയാണ്. ഇനി നേരെ നമ്മൾ മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പോവാ, ഇനി തിരിച്ചു പോകുന്നതിൻ്റെ കാഴ്ചകൾ കുറച്ച് വീഡിയോ ആക്കി ഞാൻ കാണിച്ചു തരാം. അതായത് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അത്യാവശ്യം വട്ടവടയൊക്കെ പോകാൻ വേണ്ടി ആൾക്കാരൊക്കെയാണെന്ന് തോന്നുന്നു. ജീപ്പിലും കാറിലൊക്കെ ആയിട്ട് പോകുന്നുണ്ട് ഒരുപാട് പേരും. ഇതിപ്പോൾ ഞാനിപ്പോൾ ക്യാം ഫോൺ നേരെ ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് പിടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനല്ല, അച്ഛൻ്റെ ഈ ഫോൺ കൊടുത്തു. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് പുറത്തേക്ക് ഫോൺ ചുമ്മാ കൈ കൊണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പുറത്തെ കാഴ്ചകളാണ് കാണുന്നത്. ഞങ്ങൾ പെട്ടെന്നൊരു അപ്രതീക്ഷിതമായിട്ടൊരു സൺസെറ്റ് കണ്ടേ. അപ്പോൾ അത് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ വെച്ച് കഴിച്ചു. അത് അതുണ്ടോ, അത് കുറച്ച് മുമ്പായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് നല്ല വ്യക്തമായിട്ട് കാണാൻ കഴിയുമായിരുന്നു. പക്ഷെ ആ സമയത്ത് ഞങ്ങൾ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി.
ഇവിടെ നേരെ ഞങ്ങൾ ഇനി പോണ നേരെ മൂന്നാർ ഹെഡ് വർക്ക്സ് ഡാമിലേക്കാണ്. ഞാൻ ഹെഡ് വർക്ക്സ് ഡാമിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ചെറുതായിട്ടൊന്ന് കയറുന്നതുകൊണ്ട് അവിടത്തെയും കൂടി വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. ചെറിയ ക്ലിപ്പിങ്സ് ആഡ് ചെയ്യാം. അപ്പോൾ അവിടത്തെയും കൂടി വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഹെഡ് വർക്ക്സ് ഡാമിലെ ഹൈഡൽ പാർക്കിൻ്റെ വീഡിയോ കൂടി കണ്ടേച്ച് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഒരു ദിവസം കൊണ്ടാണ് പോയ സ്ഥലം, അതായത് മൂന്നാറിൽ നിന്ന് മൂന്നാർ പോയി മൂന്നാറിൽ നിന്ന് പോയ സ്ഥലങ്ങളൊക്കെയാണ് ഈ നാലഞ്ച് ആഴ്ച കൊണ്ട് ഇട്ടേക്കുന്നത്. അതായത് മൂന്നാറ്, മൂന്നാറിൽ നിന്ന് മാട്ടുപ്പെട്ടി, മാട്ടുപ്പെട്ടിയിൽ നിന്ന് നേരെ വട്ടവട, വട്ടവടയിൽ നിന്ന് top station, ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് kundala dam, തിരിച്ച് ഇനി ഞങ്ങൾ ചെല്ലുന്ന നേരെ മൂന്നാർ ഹൈഡൽ പാർക്കിലേക്കാണ് പോകുന്നത്. ഇത്രയും ദിവസം ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ പോയ സ്ഥലങ്ങളാണ് മൂന്നാറിലെ കാഴ്ചകൾ. നേരെ ഇനിയും ഉണ്ടായിരുന്നു ധാരാളം കാഴ്ചകളൊക്കെ ഉണ്ട്. അതെല്ലാം ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയൊരു കാഴ്ചകളായിട്ട് ഞാൻ വരാം. അപ്പോൾ ഇവിടെ നേരെ ഞങ്ങൾ പോകുന്ന ഹൈഡൽ പാർക്കിലേക്കാണ് പോകുന്നത്. ഹൈഡൽ പാർക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അത് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കാണാത്തവർ കാണുക. അപ്പോൾ നമുക്ക് നേരെ ഇവിടുന്ന് ഹൈഡൽ പാർക്കിൽ പോകാം കേട്ടോ. രാത്രിയാവും ഞങ്ങൾ ചെല്ലുമ്പോൾ എന്തായാലും. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഞാൻ പോയതെന്ന് പോയത് പകൽ ആയതുകൊണ്ട് ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു രാത്രി കാഴ്ച, ഹൈഡൽ പാർക്കിലെ രാത്രി രാത്രി കാഴ്ച ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ. അങ്ങനെ നമ്മളത് ഹൈഡൽ പാർക്ക് ഹെഡ് വർക്ക്സ് ഡാമിൻ്റെ ഹൈഡൽ പാർക്കിൽ കയറി. എന്തായാലും രാത്രിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാൻ പോയത് രാവിലെ ആയിരുന്നു. അപ്പോൾ ലൈറ്റിൻ്റെ കാര്യങ്ങളൊന്നും കാണാൻ കാണിച്ചു തരാൻ പറ്റിയില്ല. രാത്രിയാകുമ്പോൾ ലൈറ്റും കാര്യമെല്ലാം ഇട്ട് വെച്ച് നല്ല മനോഹരമായിട്ടുണ്ട് ഡാമും പാർക്കും ഒക്കെ. ഞങ്ങൾ പിള്ളേരുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഡാമിൻ്റെ പാർക്ക് കയറിയത്. ഇത് മൂന്നാർ, പഴയ മൂന്നാറിന് തൊട്ട് മുമ്പാണ് ഹെഡ് വർക്ക് ഹൈഡൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഈ ഹൈഡൽ പാർക്ക് ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ഐ ബട്ടണിൽ കൊടുക്കാം, എൻ്റെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ഇത് രാത്രി ആയതുകൊണ്ട് ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഇവരുടെ പാർക്കിൽ കയറിയിട്ട് അവിടുത്തെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് തിരിക്കാം. അപ്പോൾ ഒരൊറ്റ ദിവസത്തെ ട്രിപ്പും കൊണ്ടാണ് ഞാൻ പോയ സ്ഥലങ്ങളാണ് മാട്ടു മൂന്നാറിൽ നിന്ന് നേരെ മാട്ടുപ്പെട്ടി, മാട്ടുപ്പെട്ടിയിൽ നിന്ന് ഞങ്ങൾ പോയത് വട്ടവട, വട്ടവട പിന്നെ top station, top സ്റ്റേഷനിൽ നിന്ന് kundala dam. അങ്ങനെയാണ് ഒറ്റ ദിവസത്തെ ട്രിപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.